ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഇഫ്താറിനാണെങ്കിലും വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നിട്ടാണെങ്കിലും വൈകുന്നേരം ചായക്കടിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ രണ്ട് റെസിപ്പിയാണ് കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. നമ്മളിതിൽ ഒട്ടും തന്നെ മൈദാപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു കാൽ കിലോനോളം ചിക്കൻ വേവിച്ച് ഇതുപോലെ ഇതിൻ്റെ എല്ലൊക്കെ മാറ്റി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മിക്സിയിലിട്ട് അടിച്ചതല്ല, ഇത് നമ്മൾ കൈകൊണ്ട് തന്നെ ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. എന്നാലാണ് കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്കായിട്ട് ഞാനിവിടെ ഒരു നാല് വലിയ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചതാണ്. കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു അഞ്ച് വിസിലടിച്ചാൽ മതി. നന്നായിട്ട് ഇതുപോലെ വെന്ത് കിട്ടും. ഇതുപോലെയൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതെല്ലാം റെഡിയാക്കിയിട്ട് ഫ്രീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നോമ്പുതുറ സമയത്തൊക്കെ ഉണ്ടാക്കാവുന്ന ഒരു നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഇത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് ഉരുളക്കിഴങ്ങ്. ഇനി ഇതിലേക്ക് ഒരു പിടിയോളം മല്ലിയില, അര സ്പൂണോളം കുരുമുളക് പൊടി, അര സ്പൂണോളം ഉപ്പ്, ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇതാണ് കേട്ടോ നമ്മൾ മൈദാപ്പൊടിക്ക് പകരം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മളൊരു കടായി സ്റ്റവിൽ വെച്ചതിന് ശേഷം ചൂടായി വരുമ്പോൾ ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു രണ്ട് സ്പൂണോളം. ഇതിലേക്ക് ഒരു ആറ് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ഇങ്ങനെ കളർ മാറുകയും ചെയ്യരുത്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും മൂന്ന് സവാള നല്ല കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. പൊടിയായിട്ട് അരിയാന്ന് പറയില്ലേ, അതുപോലെ അരിഞ്ഞെടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലും നമ്മൾ എരിവിനായിട്ട് കുരുമുളക് പൊടിയാണ് കേട്ടോ അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഗരം മസാലപ്പൊടിയാണ്, അതൊരു കാൽ സ്പൂണോളം മതി. ഇനി കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ മാത്രം ഒരു കാൽ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാല എല്ലാം ഇതിലൊന്ന് പിടിച്ച് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ സവാള ഒന്നും ഒരുപാട് ഇങ്ങനെ വഴറ്റിയെടുക്കുന്നില്ല കേട്ടോ. ഇതിങ്ങനെ സ്നാക്സ് കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കാൻ കിട്ടണം, എന്നാലാണ് അത് നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുള്ളൂ. അപ്പോൾ അതാ ഇത്രേ ആക്കി എടുത്തിട്ടുള്ളൂ. മസാലയൊക്കെ ഒന്ന് പിടിച്ചാൽ മാത്രം മതി, ഒത്തിരി ഇങ്ങനെ വഴന്ന് വരുമൊന്നും വേണ്ട, ആ പച്ചമണം ഒന്ന് മാറിയാൽ മതി. അപ്പോൾ ഇത് ആയി വന്നിട്ടുണ്ടെങ്കിൽ ഇനി ഇതിലേക്ക് നമ്മൾ ഒരു പിടിയോളം മല്ലിയില ഇതിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ച് ഇതുപോലെ എല്ലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ആ ചിക്കനും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അധികം മസാലകളൊന്നും നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് ഫില്ലിംഗ് ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇതിന് കിട്ടുക. ചിക്കൻ വേവിച്ചെടുക്കുമ്പോൾ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ.
സാധാരണ ഈ ഒരു സമയത്ത്, പ്രത്യേകിച്ച് ഇഫ്താർ സമയത്തൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതാണ് ചിക്കൻ ഇങ്ങനെ വേവിച്ചെടുക്കുന്നതൊക്കെ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി. അതുപോലെ തന്നെയാണ് കേട്ടോ. ചിക്കനും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടാറി വരണം. ഇത് നമുക്ക് ഒരു ആഴ്ച വരെയൊക്കെ ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ചീസാണ് കേട്ടോ. ഇത് ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു ചീസിൻ്റെ ക്യൂബ് വാങ്ങിച്ചിട്ട് ഞാനതിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അളവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്പൂണിൽ അളന്നെടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ചീസ് നമ്മൾ വാങ്ങിച്ച് അതിൻ്റെ പകുതി എടുക്കുക. ഞാനിവിടെ നൂറ് ഗ്രാം ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇതില്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയിട്ട് വേണം ഇത് ഇട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ പെട്ടെന്ന് മെൽറ്റായി പോകും. ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് നന്നായിട്ട് ഞെരടി എടുക്കരുത്. ഈ ഒരു രീതിയിലൊന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫില്ലിങ് കഴിക്കുമ്പോൾ അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് ചേർത്ത് കൊടുത്ത് അപ്പം തന്നെ ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. കുറച്ച് ചെറിയൊരു ബോൾസായിട്ട് ഉരുട്ടിയെടുക്കണം. അപ്പോൾ അതാ ഞാനത് നന്നായിട്ട് നല്ല ഷേപ്പിൽ ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെയാണ് ഇരിക്കുക. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഉരുട്ടിയെടുക്കണേ. കണ്ടോ, ഇത് ഇത് തന്നെ നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുത്തിട്ട്. അപ്പം ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതിനോടൊപ്പം തന്നെ ഒരു രണ്ട് മുട്ട ഞാനിവിടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ ഇട്ട് അടിക്കരുത്. ഇതിൻ്റെ ഈ മുട്ട വെള്ളയും മഞ്ഞയും കൂടെ ഒന്ന് യോജിച്ച് വന്നാൽ മതി. ഇതിന് ഞാൻ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലേ. അപ്പോൾ മുട്ട വെള്ളം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മളിതെല്ലാം തലേ ദിവസം ചെയ്ത് വെച്ചാലും മതി. ഇത് ഞാൻ ബ്രെഡ് വാങ്ങിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഇത് ഒന്ന് വറുത്തെടുത്തതാണ് കേട്ടോ ബ്രെഡ് ക്രംസ്. ഇത് ഒരു മാസം വരെയൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇനി നമ്മളിത് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതൊക്കെ നമുക്ക് റെഡിയാക്കി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഉരു ഉരുളക്കിഴങ്ങിൻ്റെ ആ കൂട്ടുണ്ടല്ലോ, അതിൽ നിന്ന് ഇതുപോലെ കുറേശ്ശെ എടുക്കണേ. ഇതിലൊന്നും ഒട്ടും വെള്ളം പാടില്ല കേട്ടോ. എന്നാലാണ് നമ്മൾ വിചാരിച്ച ഷേപ്പിലൊക്കെ നമുക്ക് കിട്ടുകയുള്ളൂ. ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങി എടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ പുഴുങ്ങിയെടുത്താൽ മതി. അപ്പോൾ അതാ നന്നായിട്ട് ഈ ഒരു രീതിയിൽ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ചീസ് ബോൾസ് ഉണ്ടല്ലോ, ഇത് ഇതിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതിനെ കവർ ചെയ്തെടുക്കുക. ഇത് കവർ ചെയ്തെടുക്കുമ്പോൾ വലിയൊരു ഒരു ബോളായിട്ട് തന്നെയാണ് വരിക കേട്ടോ. അപ്പോൾ ഒരെണ്ണം കഴിച്ചാൽ മതി, നമ്മൾക്ക് അത്രയും വയറും മനസ്സൊക്കെ നിറയും. അപ്പോൾ അതാ ഇത്രയും ഉണ്ട് ഇത് ഉണ്ടാക്കിയെടുത്തപ്പോൾ. ഈ ഒരു രീതിയിൽ ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കിയെടുക്കുക. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പല ഷേപ്പിലും ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ പരത്തിയെടുക്കാം, അല്ലെങ്കിൽ ഓയിൽ ഷേപ്പിലും ഉണ്ടാക്കിയെടുക്കാം. നന്നായി പരത്തിയതിന് ശേഷം ഇത് നമുക്ക് മുട്ട നമ്മൾ അടിച്ചു വെച്ചിട്ടില്ലേ, അതിൽ നിന്നിങ്ങനെ ഡിപ്പ് ചെയ്ത് കൊടുക്കണം. അതിനോടൊപ്പം തന്നെ ബ്രെഡ് ക്രംസിൽ ഇങ്ങനെ പൊതിഞ്ഞെടുക്കണം. ഇതെല്ലാം സാധാരണ നമ്മൾ സ്നാക്സ് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതൊന്നും നമ്മൾ ബ്രെഡ് ക്രംസ് ഒന്നും പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട. ഒരാഴ്ച മുന്നേ ഒക്കെ സമയം കിട്ടുമ്പോൾ അതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം രണ്ട് മാസമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം. പ്രത്യേകിച്ച് ഇപ്പോൾ വെക്കേഷനൊക്കെ വരികയാണ്, കുട്ടികൾക്കൊക്കെ വൈകുന്നേരം ചായക്കടിയായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ. അപ്പോൾ അതാ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ബ്രെഡ് ക്രംസിൽ ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കൂടെ കാണിക്കുമ്പോൾ ഒത്തിരി ലെങ്തി ആയി പോവും. ഞാനിപ്പോൾ ഇതാ ഇത്രയും ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, വലിയ ബോളായിട്ടാണ് ഇരിക്കുന്നത്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക ഇതിൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ നമ്മൾ ഒട്ടും തന്നെ ഇതിൽ മൈദ ചേർക്കുന്നില്ല. ഇനി നമുക്ക് എണ്ണ ഞാനിവിടെ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായി വരുമ്പോൾ ഈ ബോൾസ് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ചീസ് ബോൾസ് എന്ന് പറയുമ്പോൾ വളരെ കുഞ്ഞായിരിക്കും, നല്ല പ്രൈസും ആയിരിക്കും കേട്ടോ ചീസ് ബോൾസ് വാങ്ങിക്കുമ്പോൾ. അപ്പോൾ നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ ഇതുപോലെ കുറച്ചും കൂടി റിച്ചായിട്ട് കൂടുതൽ ചീസൊക്കെ ചേർത്ത് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു ബോൾസ് തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രീസ് ചെയ്ത് വെക്കാം കേട്ടോ. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രങ്ങളിലൊക്കെ. പ്രത്യേകിച്ച് ഇപ്പോൾ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ചീസും അതുപോലെ ചിക്കനൊക്കെ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ ചൂടത്ത് വിശപ്പും മാറും, അതുപോലെ തന്നെ ദാഹവും മാറാനുള്ള ഒരു നാടൻ ഐറ്റം കൂടെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മുരിഞ്ഞെടുക്കണം. അപ്പോൾ അതാ രണ്ട് സൈഡും നന്നായിട്ട് ആയി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് ഈ ഷേപ്പിൽ തന്നെ കിട്ടണമെന്നൊന്നുമില്ല, തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇത് ഉരുളക്കിഴങ്ങ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതല്ലേ. അപ്പോൾ അതാ ഇതുപോലൊക്കെ തന്നെയാണ് ഇരിക്കുക. എന്നാൽ കാണാൻ നല്ല ഭംഗിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ഇതുപോലെ എണ്ണയിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ എണ്ണയിലേക്ക് ചീസ് ബോൾസ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് രണ്ട് സൈഡും നല്ലോണം ഒന്ന് ഇതുപോലെ മൊരിയിച്ചെടുത്ത് ഇതുപോലെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതെല്ലാം റെഡിയാക്കിയിട്ട് ഫ്രൈ ചെയ്യാതെ ഇത് സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഇത് ചീസ് ബോൾസ് ഉണ്ടാക്കാൻ ഇത്ര ഈസിയാന്ന് പറയുന്നത്.
അപ്പോൾ ഇതും കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ പണി, വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഇനി ഞാനിത് കുറച്ചൊന്ന് ചൂടാറിയ ശേഷം ഞാനിത് എടുത്ത് കാണിച്ചു തരാം. ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ, നല്ല സോഫ്റ്റാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇനി ഞാനിവിടെ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരു കപ്പോളം കടല എടുത്തിട്ടുണ്ട്. ഈ കടല നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കടല തന്നെയാണ് കേട്ടോ, കഴിക്കുന്ന കടല. ഇതൊന്ന് വറുത്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്നൊക്കെ വറുത്ത കടല കിട്ടില്ലേ, അതുപോലെ വാങ്ങി കൊണ്ടുവരാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ കടായിലേക്ക് തന്നെ കടല മാറ്റിയ ശേഷം മട്ട അവിൽ ഒരു കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മട്ട അവിലാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒട്ടും തന്നെ നമ്മളിതിൽ നെയ്യൊന്നും ചേർത്ത് കൊടുക്കാതെയാണ് കേട്ടോ ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ കളറ് മാറരുത് ഈ അവിലിൻ്റെ. നന്നായിട്ട് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഇങ്ങനെ ക്രിസ്പി ആയിട്ടിരിക്കും. ഇതിനൊരു പ്രത്യേക രുചിയാണ്. ഇനി ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇവിടെ കടല എടുത്തിട്ടുണ്ട്, തൊലി കളഞ്ഞത് അവിലെടുത്തിട്ടുണ്ട്. പാല് ഞാനിവിടെ എടുത്തിട്ടുണ്ട്, ഒരു ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല തണുത്ത പാലാണ്. ഇപ്പോൾ ഫ്രീസറിൽ വെക്കണമെന്നില്ല, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇതിലേക്ക് രണ്ട് സ്പൂണോളം പഞ്ചസാര. പാലിൻ്റെ മണം ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഇത് ഓപ്ഷനിലാണ് കേട്ടോ. ഒരു രണ്ട് തുള്ളിയോളം വാനില എസൻസ് ഇതിൽ ചേർത്ത് കൊടുക്കാം. അത്രേ വേണ്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെയാണ് ഞാനിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾക്ക് ആവശ്യമായിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴമാണ്. ഇത് നമുക്ക് ഞാനിവിടെ നല്ല പഴുത്ത റോബസ്റ്റ പഴമാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ ഇവിടെ എളുപ്പം കിട്ടുക റോബസ്റ്റ പഴമാണ്. നല്ല മധുരമാണ് കേട്ടോ. ഇതിനെ നമ്മൾ മിക്സിയിലൊന്നും ഇടാതെ തന്നെ ഇങ്ങനെ ഒരു ഫോർക്കായിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കാം. നല്ല പെട്ടെന്ന് തന്നെ ഇത് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് മധുരം കൂടുതൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഒരു സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി സെറ്റ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ രണ്ട് ഗ്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ്സിലേക്ക് ആദ്യം പഴം നമ്മളിങ്ങനെ ഉടച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ വറുത്ത് തൊലി കളഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന കടലയും കൂടെ രണ്ട് സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് അതിൻ്റെ മേലെ. ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇട്ട് കൊടുക്കാം. അവിൽ ഇതെങ്ങനെ ഇട്ട് കൊടുത്താൽ മാത്രമാണ് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വീണ്ടും നമ്മൾ ആദ്യം ഇട്ട പോലെ തന്നെ ഇതിൻ്റെ മേളിൽ പഴം ഉടച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും അതേപോലെ തന്നെ കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അവിലിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇത് നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് വലിയ ഗ്ലാസ്സിലാണ്. നമുക്ക് വീട്ടിലുള്ള ഗ്ലാസ്സിലും ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ അതിനെക്കാട്ടിലും ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതാ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ.
നമ്മളിതിൽ ഏലക്കായ ചേർത്തിട്ടില്ല, ടൂട്ടി ഫ്രൂട്ടി ചേർത്തിട്ടില്ല, അങ്ങനെ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തില്ല. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. നല്ല തണുത്ത പാലായിരിക്കണം കേട്ടോ. അപ്പോൾ അതാ പാല് ഇതാ ഇതുപോലെ ഒരു മുക്കാൽ ഭാഗത്തോളം ചേർത്ത് കൊടുക്കണം. ഇനി പാല് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ഐസ്ക്രീം സ്കൂപ്പ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഈ ഐസ്ക്രീമിൻ്റെ റെസിപ്പി ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ കണ്ട് നോക്കണേ. ഒരു രണ്ട് വീഡിയോ മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട്. രണ്ട് ഗ്ലാസ്സിലും ഐസ്ക്രീം ഇതുപോലെ സ്കൂപ്പ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിൻ്റെ മേളിൽ ഇഷ്ടമാണെങ്കിൽ ഇതുപോലെ ചേർത്ത് കൊടുക്കാം കടലയും അവിലും കൂടെ. അപ്പോൾ അവിൽ മിൽക്ക് ഷേക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നാടൻ റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഒരു ചീസ് ബോൾസും ഒരു ഗ്ലാസ് അവൽ മിൽക്ക് ഷേക്കും ഉണ്ടെങ്കിൽ ഇത് മതി വയറ് നിറയാൻ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.